കൊളക്കോഴിക്ക് എന്ത് ഓണവും ചങ്ക്രാന്തി എന്ന് ചോദിക്കുന്ന പോലെയാണ് സിപിഎംകാർക്ക് എന്ത് ഭക്തി. 2016-ന് ശേഷം UDFന്റെ ഒരാളും ദേവസ്വം ബോർഡിന്റെ ഭാഗമായിട്ടോ ദേവസ്വം മന്ത്രിയായിട്ടോ മുഖ്യമന്ത്രിയായിട്ടോ വന്നിട്ടില്ല എന്നുള്ള കാര്യം യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. പരിപാവനമായ പുണ്യമായ ഒരു ക്ഷേത്രത്തിലെ ഇത്തരത്തിലെ ശില്പങ്ങളുമൊക്കെ പുറത്തു കൊടുത്തു വിടുമ്പോൾ ആ കൊടുത്തുവിടുന്ന ആളുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അന്വേഷിക്കണ്ടേ? ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാൽ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്താൻ പറ്റുമെന്ന് നമ്മളാരും വിശ്വസിക്കുന്നില്ല.
2019 നടന്ന സ്വർണ്ണപ്പാളി വിഷയം ഇന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്, sabarimala എന്ന് പറയുന്ന വിഷയം. പക്ഷേ ഒരു കാര്യമെന്ന് പറയുന്നത്, മുഖ്യമന്ത്രി പറയുന്നത് ഇനി, അതായത് അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസിലുള്ള പല നേതാക്കന്മാരും ഇതിൽ കുടുങ്ങുമെന്നാണ് പറയുന്നത്. ഇതിൽ കോൺഗ്രസ്സുകാർക്ക് പങ്കുണ്ടോ അതോ സിപിഎമ്മുകാർക്കും സിപിഎമ്മുകാരാണോ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പങ്കുള്ളത്?
എന്തായാലും ഒരു കാര്യം സമ്മതിക്കാമല്ലോ, 2019-ലാണ് ആദ്യമായിട്ട് ദ്വാരപാലക ശില്പം സ്വർണം പൂശുന്നതിന്റെ ഭാഗമായി സന്നിധാനത്ത് നിന്ന് പുറത്തു കൊണ്ടുപോയിട്ടുള്ളത്. അതിനുശേഷം അല്ലെങ്കിൽ 2018-ലോ 19-ലോ 2016-ന് ശേഷം UDFന്റെ ഒരാളും ദേവസ്വം ബോർഡിന്റെ ഭാഗമായിട്ടോ ദേവസ്വം മന്ത്രിയായിട്ടോ മുഖ്യമന്ത്രിയായിട്ടോ വന്നിട്ടില്ല എന്നുള്ള കാര്യം യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ UDFകാരെ മുങ്ങും അല്ലെങ്കിൽ പെടും എന്നൊക്കെ പറഞ്ഞൊന്നും ഇത് ഈ വിഷയത്തെ ഡൈവേർട്ട് ചെയ്യേണ്ടതില്ല. നമ്മുടെ മുന്നിലുള്ള ചോദ്യം, ഈ രാജ്യത്തെ ഈ സംസ്ഥാനത്തെ ഓരോ മലയാളികളും ഓരോ ഇന്ത്യക്കാരും ഏറെ ആരാധിച്ചിരുന്ന sabarimala ക്ഷേത്രം, ആ വിശ്വാസികളെ സംബന്ധിച്ച് അവരുടെ ഒരു വൈകാരികമായ അടുപ്പം ആ ക്ഷേത്രവുമായുണ്ട്. ആ ക്ഷേത്രത്തിന്റെ മുതൽ തന്നെ ഇങ്ങനെ സൗകര്യപൂർവ്വം പുറത്തു കൊണ്ടുപോവുകയും അതിൽ സ്വർണം ഉരുക്കിയെടുക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ സിനിമയിൽ പോലും കാണിച്ചാൽ ആരും വിശ്വസിക്കുമായിരുന്നില്ല. എന്നാലിപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന്, ഇവരുടെ ആരുടെയും എടുക്കൊണ്ടല്ല, ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് ഇത്തരത്തിൽ സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ അറിയിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടന്ന പ്രാഥമിക അന്വേഷണത്തെ തുടർന്നാണ് ഇങ്ങനെ sabarimala യിൽ നിന്നും വലിയ തോതിൽ തട്ടിപ്പ്, തീവെട്ടിക്കൊള്ള നടന്നു എന്ന് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതൊരു ചെറിയ സംഭവമല്ല. വിശ്വാസവഞ്ചന അല്ലെങ്കിൽ വിശ്വാസികളെ പരിപൂർണമായും വേദനിപ്പിക്കുന്ന, അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു ഇത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പോൾ ഒരിക്കലല്ലല്ലോ ഇത്. 2019 ഇത്തരത്തിൽ പിന്നെ സ്വർണം പൂശിയത് അല്ലെങ്കിൽ ദ്വാരപാലക ശില്പം പുറത്തു കൊണ്ടുപോകുന്നു. അതിനുശേഷം 22-ൽ ഇപ്പോൾ വീണ്ടും കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അപ്പോൾ 99-ൽ ശ്രീ വിജയ് മല്യ ഇത്തരത്തിൽ സ്വർണ്ണപ്പാളി പൊതിഞ്ഞു കൊടുക്കുമ്പോൾ അത് പിന്നീടിപ്പോൾ ഈ ഇത്തരത്തിൽ സ്വർണം പൂശാനെന്ന വ്യാജേന പുറത്തു കൊണ്ടുപോയി അതിലെ സ്വർണം വേർതിരിച്ചെടുത്ത് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാൽ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്താൻ പറ്റുമെന്ന് നമ്മളാരും വിശ്വസിക്കുന്നില്ല.
അല്ല, അവിടെ ഉദ്യോഗസ്ഥരും ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണെങ്കിലോ?
അവിടെയാണ് പ്രശ്നം. ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ എങ്ങനെ നടക്കും?
ഉദ്യോഗസ്ഥർ ശരി, ഉദ്യോഗസ്ഥരാണ് ഇതിൻ്റെ മുഖ്യ കാര്യദർശികളെന്നിരിക്കട്ടെ, പിന്നെ എന്തിനാണ് ദേവസ്വം ബോർഡിനെ? ശബരിമലയുടെ വാതിലും കട്ടളപ്പടിയും ദ്വാരപാലക ശില്പവും അതിൻ്റെ പീഠവുമൊക്കെ ശബരിമല സന്നിധാനത്ത് നിന്ന് പുറത്തു കൊണ്ടുപോകുന്നത് ദേവസ്വം ബോർഡ് അറിയാതെയാണെങ്കിൽ പിന്നെ ആ ദേവസ്വം ബോർഡിനോ ആ ദേവസ്വം മന്ത്രിക്കോ ആ ദേവസ്വം വകുപ്പിനോ പിന്നെ അവിടെ കാര്യമില്ല. അത്രയും വൈകാരികമായൊരു വിഷയമാണ്. പിന്നെ എന്തിനാ ദേവസ്വം ബോർഡ് ജനാധിപത്യപരമായി? എന്തിനാ ഇങ്ങനെ ഒരു ദേവസ്വം വകുപ്പ്? എന്തിനാ ദേവസ്വം മന്ത്രി? എന്തിനാ സംസ്ഥാനത്തെ പോലീസിൻ്റെ ഇൻ്റലിജൻസ് സ്പെഷ്യൽ ബ്രാഞ്ച്? അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെയും ദേവസ്വം വകുപ്പിൻ്റെയും അനുമതിയോടുകൂടിയാണ് പുറത്തു കൊണ്ടുപോയിട്ടുള്ളത് എന്ന് കോടതിക്ക് വരെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ അനുമതിയില്ലാതെ ദേവസ്വം ബോർഡിലേക്ക് കൊടുത്ത പ്രപ്പോസലിൽ ദേവസ്വം ബോർഡ് കൃത്യമായി അതിന് അനുമതി നൽകുകയാണ്. ഈ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റും മെമ്പർമാരും എല്ലാം അവിടെ ഉള്ളപ്പോൾ എന്നും ആ ക്ഷേത്രത്തിൽ ആരാധനയ്ക്ക് പൂജയ്ക്ക് വരുന്ന, തൊഴാൻ വരുന്നവരാണ്. അവർക്ക് ഈ ദ്വാരപാലക ശില്പത്തെ സംബന്ധിച്ച് നല്ല ബോധ്യമുണ്ട്, അതിൻ്റെ പീഠത്തെ സംബന്ധിച്ച്, അതിൻ്റെ കട്ടളയെ സംബന്ധിച്ച്, അതിൻ്റെ ഡോറിനെ സംബന്ധിച്ച് നല്ല ബോധ്യമുള്ളവരാണ്. അതിൽ സ്വർണ്ണമല്ല ചെമ്പാണെന്ന് ആരെങ്കിലും എഴുതി കൊടുത്താൽ പോലും ദേവസ്വം ബോർഡ് അങ്ങനെ പരിഗണിക്കാൻ പാടുണ്ടോ?
ഇല്ല.
അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെയും ദേവസ്വം വകുപ്പിൻ്റെയും ദേവസ്വം വകുപ്പ് മന്ത്രിയുടെയും ഒത്താശയും അറിവും പിന്തുണയും സഹായവും ഇല്ലാതെ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കോ ഈ സാധനം പുറത്തു കൊണ്ടുപോകാൻ സാധ്യമല്ല. ഒരുപാട് ഉറപ്പായും ഉണ്ടല്ലോ, ഉറപ്പായും ഉണ്ട്.
ദേവസ്വം ബോർഡിന് കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്.
ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് ഉൾപ്പെടെ. കാരണം ഇത്തരത്തിൽ തട്ടിപ്പ് നടന്നു എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷവും ഇപ്പോൾ വീണ്ടും ഇത് സ്വർണം പൂശാൻ വേണ്ടി പുറത്തു കൊടുത്താൻ തീരുമാനിച്ചല്ലേ, കൊണ്ടുപോയതല്ലേ ദ്വാരപാലക ശില്പം. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള പ്രസക്തമായ ചോദ്യം, എന്തിനായിരുന്നു ഇങ്ങനെ ഇത് പുറത്തു കൊടുത്തു വിട്ടത്? രണ്ട്, ആരുടെ തീരുമാനം? അത് ദേവസ്വം ബോർഡിൻ്റെയാണെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ദേവസ്വം വകുപ്പ്, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ദേവസ്വം അനുമതി നൽകിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ പങ്ക് ഒഴിവാക്കാനാകില്ല. ഇയാൾ എന്തുകൊണ്ട്, എങ്ങനെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിലേക്ക് എത്തി? ഇയാളുടെ പശ്ചാത്തലം എന്ത്? ഞാൻ ചോദിക്കുന്നത്, ശബരിമല പോലെ വളരെ പരിപാവനമായ പുണ്യമായ ഒരു ക്ഷേത്രത്തിലെ ഇത്തരത്തിലെ ശില്പങ്ങളുമൊക്കെ പുറത്തു കൊടുത്തു വിടുമ്പോൾ ആ കൊടുത്തു വിടുന്ന ആളുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അന്വേഷിക്കട്ടെ.
വേണം.
അതിനപ്പുറത്തേക്ക് അയാളെ കൊടുത്തു വിടുമ്പം അതിനോടൊപ്പം ദേവസ്വം ബോർഡിൻ്റെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ കൂടെ പോകണ്ടേ? അദ്ദേഹം 39 ദിവസം 40 ദിവസം ഇത് പലയിടത്തും കൊണ്ടു നടന്നപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ?
വേണം.
എന്താ 40 ദിവസം താമസിച്ചെന്ന് അന്വേഷിക്കണ്ടേ? സന്നിധാനത്ത് നിന്ന് നടന്നു കൊണ്ടുപോയാൽ പോലും ചെന്നൈയിൽ 40 ദിവസത്തിനുള്ളിൽ എത്തുമായിരുന്നല്ലോ. അപ്പോൾ ബാംഗ്ലൂരും ഹൈദരാബാദിലും ഒക്കെ കൊണ്ടുപോയതിനെ സംബന്ധിച്ച് ദേവസ്വം ബോർഡ് നേരത്തെ അറിയാമായിരുന്നു, അവരുടെ അനുമതിയോടെയാണ്. പിന്നെ ഈ വിവാദം വന്നപ്പോൾ തന്നെ എന്തുകൊണ്ടാണ് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ ഇദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി ന്യായീകരിച്ചുകൊണ്ട് ആദ്യമേ രംഗത്ത് വന്നത്? അവിടുത്തെ ജപമാലയും ദണ്ടുമൊക്കെ സ്വർണം പൂശാൻ വേണ്ടി എന്തുകൊണ്ടാണ് പത്മകുമാറിൻ്റെ മകനെ ഏൽപ്പിച്ചത്? അപ്പോൾ ഇത്തരത്തിൽ തീവെട്ടിക്കൊള്ള, അതും ഭഗവാൻ അയ്യപ്പൻ്റെ മുതൽ തന്നെ മോഷ്ടിക്കാൻ CPM നേതാക്കന്മാരുടെ പിന്തുണയും അറിവും സമ്മതവും ഒത്താശയോടും കൂടി ഈ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം തട്ടിപ്പ് നടത്തിയെന്ന് വേണ്ടി നമ്മൾ വിശ്വസിക്കാൻ.
അല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഷാഫി പറമ്പിൽ MP അദ്ദേഹത്തിന് അടികൊള്ളുന്നൊരു അവസരം നമ്മൾ കണ്ടിരുന്നു. അതുകൂടാതെ ഇപ്പോൾ വരുന്ന വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ അതിനുള്ള നീക്കങ്ങൾ നടത്തുന്നു. ഇതെല്ലാം ഈ ശബരിമല വിഷയത്തിൽ മുഖം നഷ്ടപ്പെട്ട സർക്കാരിൻ്റെ മുഖം തിരിച്ചു പിടിക്കാനുള്ളൊരു വഴിയാണോ?
നോക്കൂ, 2018 സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റ് വന്നിട്ട് 2019 ഏപ്രിലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു ഫലമെന്ന് നമുക്കറിയാം. ശബരിമലയെ സംബന്ധിച്ച് അതിൻ്റെ വിശ്വാസികൾ അവർക്ക് ഒരു സങ്കല്പമുണ്ട്. ഇവിടെ ശബരിമലയുടെ സ്വർണം തട്ടിയെടുത്തിട്ട് ഈ സർക്കാരിന് തുടരാൻ കഴിയും, ഈ ദേവസ്വം ബോർഡിന് തുടരാൻ കഴിയുന്നു ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വൃഥാവിലാണ്. അതിനപ്പുറത്തേക്ക് ഈ പിന്നെ ഷാഫിയെ പോലീസിനെ കൊണ്ട് ക്രൂരമായി മർദ്ദിപ്പിച്ചതിൻ്റെ പേരിലോ രാഹുൽ മാങ്കൂട്ടത്തിനെ നാളെ അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ പേരിലോ ഒന്നും ഈ വിശ്വാസികളുടെ അവർക്കുണ്ടായ മുറിവ്, ആഴത്തിലുണ്ടായിട്ടുള്ള മുറിവ് അത് ഉണങ്ങുന്നതല്ല എന്ന യാഥാർത്ഥ്യവും നമ്മുടെ മുമ്പിലുണ്ട്.
പക്ഷേ ഈ മാധ്യമ ശ്രദ്ധകൾ മാറില്ലേ? ഇപ്പൊ ഷാഫിയുടെ വിഷയം അത് ഒരാഴ്ച ശബരിമല പതിയെ താന്ന് ഷാഫി മുകളിലേക്ക് വരുന്ന സാഹചര്യം നമ്മൾ കണ്ടില്ലേ?
തിരിച്ചിപ്പോൾ എന്താ അവസ്ഥ
ഇപ്പൊ വീണ്ടും ശബരിമലയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുന്നു? എന്തുകൊണ്ടാണ്? അപ്പോൾ ഇതിൻ്റെ അന്വേഷണം നടക്കുകയാണ്. ഇപ്പോൾ ശബരിമലയിൽ ഇത്തരത്തിൽ നാഥനില്ലാ കളരിയായി ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ദേവസ്വം ബോർഡും പിന്നെ ദേവസ്വം വകുപ്പുമൊക്കെ പെരുമാറിയത് മനഃപൂർവ്വമാണ്. അവരുടെ അറിവ് മൊത്തം. ഞാൻ ചോദിക്കുന്നത് 2019 ഇത്തരത്തിൽ കൊണ്ടുപോയത് എങ്ങോട്ട് കൊണ്ടുപോയെന്നോ എത്ര കൊണ്ടുപോയെന്നോ തിരിച്ചെത്ര കൊണ്ടുവന്നോ ഇപ്പോഴും കണക്കില്ലാത്ത രീതിയിൽ കൊടുത്തയക്കുകയും ആരുടെയെങ്കിലും കൈവശം കൊടുത്തയക്കുകയും ചെയ്യുന്നത് പിന്നെ നമുക്ക് യോജിക്കാൻ കഴിയില്ല. അങ്ങനെ കൊടുത്തുവിട്ട ആളുടെ കയ്യിൽ തന്നെ വീണ്ടും കൊടുത്തുവിടാൻ തീരുമാനിക്കുന്നു, കൊടുത്തു വിടുന്നു. ഇപ്രാവശ്യം മാത്രം ഒരാൾ കൂടെ പോയി എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ അത്തരത്തിൽ ലാഘവത്തോടെ ഇത് കൈകാര്യം ചെയ്തത് മനഃപൂർവ്വമാണ്. ഈ സ്വർണം അടിച്ചു മാറ്റുക എന്ന ലക്ഷ്യത്തോടുകൂടി തന്നെയാണ്. കൊളക്കോഴിക്ക് എന്ത് ഓണവും ചങ്ക്രാന്തി എന്ന് ചോദിക്കുന്ന പോലെയാണ് CPMകാർക്ക് എന്ത് ഭക്തി. അവർക്ക് അവിടെ കമന്ന് വീണാൽ കാൽപ്പണം കിട്ടണം എന്നതിനപ്പുറത്തേക്ക് ഇവിടെ കമന്ന് വീണാൽ കാൽപ്പവൻ സ്വർണം കിട്ടണം എന്ന രീതിയിലേക്ക് അവർ മാറിയിരിക്കുക. സ്വർണം അടിച്ചു മാറ്റിന്നേ, അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. സ്വർണം അടിച്ചു മാറ്റാൻ വേണ്ടി ഭഗവാൻ അയ്യപ്പൻ്റെ ശബരിമല സന്നിധാനത്ത് നിന്ന് തന്നെ സ്വർണം അടിച്ചു മാറ്റണമെന്ന് ഈ CPM സഖാക്കന്മാർ തീരുമാനിച്ചാൽ ഭക്തർക്ക് വെറും കൈയോടെ നോക്കിയിരിക്കുമോ?
ഇല്ല.
തീർച്ചയായിട്ടും ഇതിന് പ്രതികരണം ഉണ്ടാകും. ഞങ്ങളെ സംബന്ധിച്ച് ഇതിനകത്ത് ഒരു രാഷ്ട്രീയ മുതലെടുപ്പല്ല. UDFനെ സംബന്ധിച്ച് ഭക്തി ഭക്തിയുടെ വഴിക്ക് പോകട്ടെ.
ശബരിമല സ്ത്രീ പ്രവേശനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനെ സുവർണാവസരമായിട്ടാണ് BJP കണ്ടിട്ടുള്ളത്. അപ്പം BJP ഈ രീതിയിൽ എടുക്കുന്നത് ഇപ്പം ശബരിമല ദേവസ്വം ബോർഡിൽ നിന്നും മാറ്റണം, അല്ലെങ്കിൽ പുതിയ ട്രസ്റ്റുകൾ ഉണ്ടാവണം എന്ന് പറഞ്ഞ് അവർ പരാതികളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം BJP ഇതിനൊരു സുവർണാവസരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, BJP നേരത്തെ സുവർണാവസരമായി എടുത്തു എന്ന് പറഞ്ഞത് നമ്മളാരും അല്ലല്ലോ, BJPയുടെ ഉന്നതനായ നേതാവ് തന്നെയല്ലേ.
അതെ, സുരേന്ദ്രനായിരുന്നു.
അത് പിന്നീട് പുറത്തു വന്നതാണല്ലോ. അപ്പോൾ അവിടെയാണ് പ്രശ്നം. ശബരിമലയിലെ സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ CPM BJPയും രാഷ്ട്രീയമായ മുതലെടുപ്പിന് ശ്രമിക്കുകയായിരുന്നു എന്നായിരുന്നു ഞങ്ങളുടെ വാദം.
ഞങ്ങളുടെ വാദമായിരുന്നു ശരിയെന്ന് പിന്നീട് തെളിയിച്ചിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ കോടതി വിധികളുടെ പിൻബലത്തിലുമൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്നത് ധൃതി പിടിച്ച് ഇപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയല്ലോ, എന്താ പറയുന്നത്? മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യാനാണ്.
അതെ.
സുപ്രീം കോടതിയുടെ പരമപ്രധാനമായൊരു വിധി വന്നതിന് ശേഷം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എന്താ അയ്യപ്പ സംഗമം വിളിക്കാൻ? എന്തേ മുഖ്യമന്ത്രിക്ക് അന്നതുണ്ടായില്ല? എടുപിടിയെന്നും പറഞ്ഞ് അപ്പോഴേ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നതിലായിരുന്നല്ലോ മുഖ്യമന്ത്രിക്ക് താല്പര്യം, അല്ലേ? അതൊരു വാശിയായിട്ടല്ലേ കണ്ടേ? ഭക്തരുടെ മുകളിൽ ഇടുത്തി വീഴുന്നത് പോലെ രണ്ട് സ്ത്രീകളെ പ്രവേശിച്ചതിന് ശേഷം ആഹ്ലാദചിത്തനായി നിൽക്കുന്ന, ആനന്ദലബ്ധിയിൽ ആറാടി നിൽക്കുന്ന മുഖ്യമന്ത്രിയല്ലേ നമ്മൾ കണ്ടത്? അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുന്നത് മുഖഭാവം എന്തായിരുന്നു?
സന്തോഷമാണ്.
എത്ര പിന്നെ പരിഹാസ്യമായിട്ടാണ് ഭക്തരോട് അദ്ദേഹം സംസാരിച്ചത്. കണ്ടില്ലേ, രണ്ട് സ്ത്രീകൾ പ്രവേശിച്ചു, നിങ്ങൾ ഹർത്താൽ നടത്തി, ഇനി ഒരാൾ പ്രവേശിച്ചാൽ ഹർത്താൽ നടത്തുമോ എന്ന് ചോദിക്കുന്നത് ഇപ്പോഴും ഓരോ ഭക്തൻ്റെയും കാതുകളിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള സ്ഥലത്ത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം വിളിച്ച് നിങ്ങൾ പിന്നെ എന്താ പറയുന്നത് മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുന്നു, പക്ഷേ കോടതി വിധി വന്നാൽ അത് വിളിക്കാതിരിക്കുക? ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? എവിടുന്നാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉദയം ചെയ്തത്? അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇത്രയും സ്വാതന്ത്ര്യം കിട്ടിയത്? ദേവസ്വം ബോർഡും പിന്നെ അവിടുത്തെ ജീവനക്കാർ മാത്രം വിചാരിച്ചാൽ പറ്റുമോ? ഞാനതാ ചോദിക്കുന്നത്. പരിപാവനമായ ആ പിന്നെ അയ്യപ്പ സന്നിധിയിൽ നിന്ന് ഇത്തരത്തിൽ ദ്വാരപാലക ശില്പങ്ങളും കട്ടളപ്പടിയും ഡോറുമൊക്കെ എടുത്തുകൊണ്ട് പോകാൻ തക്കുന്ന സ്വാധീനം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എവിടെ നിന്നുണ്ടായി? ആരുടെ പിൻബലത്തിലുണ്ടായി? നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു സിനിമയിൽ ഇത് വന്നിരുന്നെങ്കിൽ നമ്മൾ പറഞ്ഞ കെട്ടുകഥയാണെന്ന് പറഞ്ഞത്. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ ശബരിമലയിൽ ഇതൊക്കെ എടുത്തുകൊണ്ട് പോകാന്ന് പറയുന്നത്? പക്ഷെ ഇപ്പോൾ യാഥാർത്ഥ്യമായില്ലേ? അതൊരു ചെറിയ കാര്യമാണോ? അതിന് മറുപടി പറഞ്ഞല്ലേ പറ്റൂ.
അതെ.
അത് kerala ത്തിലെ ജനങ്ങൾ, വിശ്വാസികൾ മറുപടി പറയുന്നതിൽ ഒരു തർക്കവും വേണ്ട.